നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. ടെലിവിഷൻ കോമഡി രംഗത്തെ എല്ലാവരെയും ചിരിപ്പിക്കുന്ന താരമാണ് ullas pandalam. തന്റെ കൗണ്ടറുകൾ കൊണ്ടും വ്യത്യസ്തമായ ശരീരഭാഷ കൊണ്ടും നടന ആരാധകരും ഏറെയാണ്. ഇപ്പോൾ ഉല്ലാസ് പന്തളത്തിന്റെ രണ്ടാം വിവാഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയെ. അരീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയാണ് വധു. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമാണ്. ആദ്യ വിവാഹത്തിൽ ഉല്ലാസിന് രണ്ട് ആൺമക്കളുണ്ട്, ഇന്ദുജിത്തും സൂര്യജിത്തും. വിവാഹത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഭാര്യ മരിച്ചിട്ട് അധികകാലമായില്ലല്ലോ, കുറച്ചുകൂടെ കാത്തിരിക്കാമായിരുന്നു എന്ന അഭിപ്രായമുള്ളവരുണ്ട്. അതേസമയം ഉല്ലാസ് പന്തളത്തിന്റെ സാഹചര്യം നിങ്ങൾക്കറിയില്ലല്ലോ, അദ്ദേഹത്തിന് ഒരു കൂട്ട് വേണമെന്ന് തോന്നിയപ്പോൾ വീണ്ടും വിവാഹം കഴിച്ചതിൽ എന്താണ് തെറ്റ് എന്ന നിലകളിലൊക്കെയാണ് ചർച്ചകൾ പോകുന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായി സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണയുടെ പ്രതികരണവും വൈറലായി മാറുകയാണ്. രണ്ടാമത് വിവാഹം കഴിച്ച ഉല്ലാസ് പന്തളത്തിനെ നാട്ടുകാർ പറയാനൊന്നും ഇതെന്താണ് രണ്ടാമത് വിവാഹം കഴിക്കാൻ പാടില്ലേ? ആദ്യ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിഷമത്തിൽ സങ്കടപ്പെട്ട് താടിയും നീട്ടി വളർത്തി സങ്കടപ്പെട്ട് കള്ളും കുടിച്ച് ജീവിതവും തുലച്ച് വീട്ടിൽ ഇരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത് എന്നാണ് സായി കൃഷ്ണ ചോദിക്കുന്നത്. വീണ്ടും ഒരു കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ഉല്ലാസ് പന്തളത്തിന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. ആരാണെങ്കിലും അത് അവരുടെ തിരഞ്ഞെടുപ്പാണ്, അതിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യം എന്നാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കമന്റ് ബോക്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്. ആ ചേച്ചിക്ക് ആത്മഹത്യ ചെയ്യേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു. ദാ കണ്ടില്ലേ, അയാൾ പാഠം പഠിക്കുമെന്ന് വിചാരിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാൻ പോകുന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷെ ആ കുട്ടികളുടെ കാര്യമോ? നഷ്ടപ്പെട്ടത് ആ കുട്ടികൾക്ക് മാത്രമാണ്. സ്വന്തം അമ്മയോളം വരില്ല. ഒരു പെണ്ണില്ലാതെ 90% ആണുങ്ങൾക്കും ജീവിക്കാനാകില്ല. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല എന്നൊക്കെയാണ് കമന്റ് എന്ന് സായി കൃഷ്ണ പറയുന്നു. എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനങ്ങളല്ലേ. പിന്നെ ആത്മഹത്യ ചെയ്യുന്നവരാണ് ഞാൻ എന്തിന് ആത്മഹത്യ ചെയ്യുന്നു എന്നും തന്റെ കുട്ടികളുടെ കാര്യവുമൊക്കെ ചിന്തിക്കേണ്ടത്. നിന്നെ ഞാൻ പാഠം പഠിപ്പിക്കുമെടാ എന്ന മാനസികാവസ്ഥയിലൊക്കെ പോയി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അത് ആത്മഹത്യ ചെയ്യുന്നവരുടെ കുഴപ്പമാണ്. ഭാര്യ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിന് രണ്ടാം വിവാഹം കഴിക്കാൻ പാടില്ലെന്ന് എവിടെയുമില്ല. എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ പോലീസും നിയമവും ഒക്കെ ഉണ്ടല്ലോ. മരിച്ച ആളുടെ രക്ഷിതാക്കളുമുണ്ട്. എന്നാൽ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണവും ഉല്ലാസ് പന്തളത്തിനെതിരെ ഉയർന്നിട്ടില്ലെന്നും സായി കൃഷ്ണ കൂട്ടിച്ചേർക്കുന്നു. 2022 ഉല്ലാസിന്റെ ഭാര്യയുടെ മരണം. പുലർച്ചെ 2 മണിയോടെ വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങിയ നിലയിലാണ് ആശയെ കണ്ടെത്തിയത്. 38 വയസ്സായിരുന്നു ആശയ്ക്ക്. മരണവുമായി ബന്ധപ്പെട്ട് കടുത്ത സൈബർ ആക്രമണമാണ് ഉല്ലാസിന് നേരിടേണ്ടി വന്നത്. ഇവർ തമ്മിലുള്ള തർക്കവും ഉല്ലാസിന്റെ വഴിവിട്ട ജീവിതവുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ആരോപിച്ചായിരുന്നു സൈബർ ആക്രമണം. എന്നാൽ ഉല്ലാസിന്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്നായിരുന്നു നിമിഷയുടെ അച്ഛൻ പോലും പ്രതികരിച്ചിരുന്നത്.
അതേസമയം മാനസിക പിരിമുറുക്കം കാരണമായിരിക്കാം മകൾ ആത്മഹത്യയിലേക്ക് എത്തിയത് എന്നും പറഞ്ഞിരുന്നു. രണ്ടാം വിവാഹത്തിൽ ആശയുടെ പിതാവ് അടക്കം ഉല്ലാസിന് പിന്തുണയാണ് നൽകിയിരുന്നത്. ആശയുടെ മരണശേഷം ഒറ്റയ്ക്കായിരുന്നു മക്കളായ ഇന്ദുജിത്തിനും സൂര്യജിത്തിനുമൊപ്പം ഉല്ലാസിന്റെ ജീവിതം. മാനസികമായി എന്തെങ്കിലും അസ്വസ്ഥത കാരണമാകാം മകൾ ആശ ജീവനൊടുക്കിയതെന്നാണ് കരുതുന്നതെന്നും തനിക്കോ കുടുംബത്തിനോ ഉല്ലാസിനെതിരെ പരാതി ഇല്ലെന്നുമായിരുന്നു അന്ന് ആശയുടെ അച്ഛൻ ശിവാനന്ദൻ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വീഡിയോ കൂടി പങ്കിട്ടുകൊണ്ടാണ് ആരാധകർ ഉല്ലാസിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഈ മനുഷ്യർ എല്ലാം എന്താ ഇങ്ങനെ? ഭാര്യ മരിച്ച ദുഃഖത്തിൽ അയാൾ ജീവിതകാലം മുഴുവൻ കഴിയണമെന്നാണോ? അയാൾ നന്നായി ജീവിക്കട്ടെ. എല്ലാ മനുഷ്യർക്കും അവരവരുടെ സ്വാതന്ത്ര്യം സന്തോഷങ്ങളുമുണ്ട്. അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. ഒരാളുടെ സ്വകാര്യതയിൽ കയറി അഭിപ്രായം പറയുന്നത് ഒരു തരം വൈകല്യം തന്നെയാണ്. ഉല്ലാസിനെ കുറ്റം പറയുന്ന സഹോദരന്മാരോട് നിങ്ങൾ എന്തിനാ മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ടെൻഷൻ അടിക്കുന്നത്? അയാൾ കെട്ടിയ സഹോദരി ലോകപരിചയമുള്ള വ്യക്തി തന്നെയാണ്. അവർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു, അവർ ജീവിച്ചോട്ടെ. ഞാൻ ഉൾപ്പെടെയുള്ള സമൂഹമാണോ അവർക്ക് ചിലവിന് കൊടുക്കുന്നത്? വീട്ടുകാര്യം നോക്കുന്നതല്ലല്ലോ. പിന്നെ എന്തിന് മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിട്ട് സമയം മെനക്കെടുത്തുന്നത്? നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു അമ്മ ആവശ്യമാണ്. നിങ്ങൾക്കൊരു ഭാര്യയും നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ദേശക്കാർക്ക് നല്ല അഭിപ്രായമാണ്. അതുപോലെ കൊണ്ടുപോകുക. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നത് എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയിൽ നിറയുന്നത്. ഏകദേശം 32 വയസ്സുവരെ വിവാഹം വേണ്ടെന്ന നിലപാടിലായിരുന്നു ഉല്ലാസ്. വിവാഹത്തിനോട് ഒരു വിരുദ്ധ സമീപനം അതിന് മറ്റൊന്നും ആയിരുന്നില്ല കാരണം. സ്വന്തമായി ഒരു വീടോ വരുമാന മാർഗമോ ഇല്ലായിരുന്നു. വാടക വീട്ടിലെ ജീവിതം തന്നെയായിരുന്നു വിവാഹം വേണ്ട എന്ന നിലപാട് എടുക്കാൻ കാരണം. ആകെ ഉണ്ടായിരുന്നത് 4 സെന്റ് സ്ഥലമായിരുന്നു എന്നും 1 കോടിയിൽ പങ്കെടുക്കവേ ഉല്ലാസ് പറഞ്ഞിട്ടുണ്ട്.